തിരുവനന്തപുരത്ത് മകളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അച്ഛനെ കോടതി വെറുതെ വിട്ടു. 2021-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് തിരുവനന്തപുരം പോക്സോ കോടതിയുടെ വിധി. ബധിരനും മൂകനുമായ പിതാവിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ ഭാര്യ നടത്തിയ നീക്കത്തിന്റെ ഭാഗമാണ് കേസെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പ്രതികരണത്തിലേക്ക്.
ഊമയും ബധിരനുമായിട്ടുള്ള പിതാവിനെ മാതാവിൻ്റെയും മക്കളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒഴിവാക്കി വിടുക എന്ന ഉദ്ദേശത്തോടു കൂടി തീർത്തും തയ്യാറാക്കിയ എല്ലാവരും കൂടി ചേർന്ന് ഗൂഢാലോചനയുടെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ആസൂത്രിത കഥയായിരുന്നു ഈ നമ്പർ കേസ്. എല്ലാം നിറം പിടിപ്പിച്ച കഥകളായിരുന്നു എന്നും പ്രോസിക്യൂഷൻ രേഖകൾ ഓരോന്നും കോടതി മുറിയിൽ.
പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. വാർത്തയുടെ വിശദാംശങ്ങൾ അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, എന്താണ് സംഭവിച്ചത്? അങ്ങേയറ്റം ക്രൂരമായ ഒരു കള്ളക്കേസായി പോയി എന്ന് മനസ്സിലാക്കുന്ന വിവരങ്ങൾ.
സുഹേൽ, ഒരു തിരുത്തുണ്ട്. അത് പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ല, അത് പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനായ തട്ടത്തുമൂല അനിൽകുമാറാണ്. അദ്ദേഹമാണ് പ്രതികരണം നടത്തിയത്. ഈ കേസ് 2020-ലാണ് ഈ സംഭവം നടന്നത്. അത് ലോക്ക്ഡൗൺ സമയമായിരുന്നു. പിന്നീട് 2021-ലാണ് ഈ കുട്ടിയുടെ അമ്മയും പരാതി നൽകുന്നത്. അച്ഛൻ വീട്ടിനുള്ളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. മകൾക്കന്ന് 13 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പിന്നീട് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു, അച്ഛനെ. ഇതിൻ്റെ സ്വകാര്യം മാനിച്ചുകൊണ്ടും അതേപോലെ തന്നെ പോക്സോ വകുപ്പുകൾ ഉള്ളതുകൊണ്ടുമാണ് അവരുടെ പേരുകൾ വെളിപ്പെടുത്താത്തത്. നെടുമങ്ങാടാണ് അവരുടെ സ്വദേശം. ഈ ഇദ്ദേഹം 90 ദിവസമാണ് ജയിലിൽ കിടന്നത് ഈ കേസിനെ തുടർന്ന്. പിന്നീട് പോലീസ് വിശദമായി അന്വേഷിച്ച് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ ഈ കേസിലെ പലതരത്തിലുള്ള തെളിവുകൾ ഇല്ലായിരുന്നു. മാത്രമല്ല ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള രീതിയിലേക്കുള്ള തെളിവുകളാണ് പിന്നീട് പുറത്തു വന്നത്. അങ്ങനെയാണ് ഈ പ്രതിഭാഗം കോടതിയിൽ ഈ കേസ് വാദിച്ചു. അതായത് ഇദ്ദേഹം ബധിരനും മൂകനുമായ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായി അദ്ദേഹത്തിൻ്റെ ഭാര്യ നടത്തിയ ഒരു നാടകമായിരുന്നു ഈ കേസ് എന്നാണ് പിന്നീട് തെളിഞ്ഞത്. ഇതിനെ തുടർന്നാണ് കോടതി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് പാറ്റൂരിലെ പോക്സോ കോടതി അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയത്.
ചെയ്യാത്ത തെറ്റിന് ആ പാവം ജയിൽ ശിക്ഷ അനുഭവിച്ചത് 90 ദിവസമാണ്. അതും വല്ലാത്ത മാനസിക വിഷമത്തോടെ മകളെ പീഡിപ്പിച്ചെന്ന കള്ളപ്പരാതിയിലാണ് ആ പാവം പിതാവ് 90 ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. പ്രതിഭാഗം അഭിഭാഷകന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അജീഷ് ജയകുമാറാണ് വാർത്ത വിശദാംശങ്ങൾ.